നമസ്കാരം. ഈയിടെ നടന്ന I B L A, അതായത് ഇന്ത്യൻ ബിസിനസ് ലീഡേഴ്സ് അവാർഡ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ the best outstanding കമ്പനിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ബജാജ് ഓട്ടോ ലിമിറ്റഡ് ആണ്. ഈ ഒരു അവാർഡ് വാങ്ങിയതിന് ശേഷം ബജാജ് ഓട്ടോന്റെ സിഇഒ രാജീവ് ബജാജ് സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ഈയിടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
Our electric scooter, the Chetak, is now the largest selling, not the third largest, the largest selling electric scooter in the country. And uh, the message to me is, Ola to Ola hai, lekin Chetak to Shola hai.
ഓലാത്തോ ഓല ഹേ ചേത്തക് ഷോല ഹേ. ഷോല എന്ന് പറയുകയാണെങ്കിൽ ഫ്ലെയിംസ് അല്ലേ, അതായത് ഫയർ. ഓല ഓലയാണ്, ചേത്തക്ക് ഫയർ ആണെന്നാണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിന് മുന്നേ പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനൊരു കാരണമുണ്ട്. അതായത് ഈ വാഹനം എന്ന് പറഞ്ഞ ഗവൺമെന്റ് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ വാഹനങ്ങളുടെയും വിൽപ്പനയുമായിട്ടുള്ള കണക്ക് നമുക്ക് ലഭിക്കും. ഈ ഒരു വെബ്സൈറ്റ് എല്ലാ ദിവസവും അപ്ഡേറ്റ് ആവാറുണ്ട്. ഡിസംബറിലെ നിലവിലെ കണക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഇതുവരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്നത് വിൽപ്പനയിൽ ബജാജ് ചേത്തക്കാണ്. പക്ഷേ കൃത്യമായ കണക്ക് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ വെയിറ്റ് ചെയ്യണം. എന്തായാലും ഇതെല്ലാം പറഞ്ഞ് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന സ്ഥലത്ത് ഛത്രപതി സംഭാജി നഗറിലാണ് ഈ ബജാജ് ചേത്തക്കിന് തീ പിടിച്ചിരിക്കുന്നത്. ആക്ച്വലി തീ പിടിച്ചിട്ടില്ല, തീ പിടിക്കുന്നതിന് മുമ്പുള്ള പുകയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിലെ വീലിലെ ഡിസ്ക് ബ്രേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബജാജ് ചേത്തക്കിന്റെ പ്രീമിയം ആവാനാണ് സാധ്യത. ഒരു ട്രാഫിക് സിഗ്നലിൽ നിൽക്കുന്ന സമയത്താണ് ഈ വണ്ടിയിൽ നിന്ന് പുക ഉയരുന്ന കാര്യം ഈ വണ്ടിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രണ്ട് കർഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ അവർ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിന് വരാൻ സാധിച്ചത് കൊണ്ട് തീ പിടിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് പുക ശമിപ്പിക്കാനും കഴിഞ്ഞു. ഭാഗ്യം കൊണ്ട് ആളപായം ഒന്നും തന്നെ ഇല്ല കേട്ടോ. സംഭവം നടന്ന പിറ്റേ ദിവസം തന്നെ ഈ വണ്ടിയിൽ നിന്നും പുക ഊരാനുള്ള കാരണം വ്യക്തമാക്കിയിട്ട് ഒരു റിപ്പോർട്ടും ബജാജ് ചേത്തക്ക് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഞാൻ വളരെ ചുരുക്കിയിട്ട് ഞാൻ നിങ്ങളോട് പെട്ടെന്ന് പറയാം. അതായത് വണ്ടിയിൽ നിന്നും പുക മാത്രമാണ് വന്നത്, തീ വന്നിട്ടില്ല. അതായത് ബാറ്ററിക്കും മോട്ടോറിനും ഒന്നും സംഭവിച്ചിട്ടില്ല. വണ്ടീൻ്റെ ഉള്ളിലെ ഒരു പ്ലാസ്റ്റിക് ഘടകത്തിന് മാത്രമാണ് ചെറിയൊരു സംഭവം എന്തോന്ന് സംഭവിച്ചത്, അതിൽ നിന്നാണ് പുക ഉയർന്നത് എന്നാണ്. പക്ഷേ ഏതാണ് ഈ പ്ലാസ്റ്റിക് ഘടകം എന്ന് അവർ പറയുന്നില്ല. ഈ വണ്ടിക്കുള്ളിലെ പ്ലാസ്റ്റിക് പാർട്സിന് തീ പിടിച്ചാൽ ഉയരുന്ന പുകയും അതുപോലെ തന്നെ ബാറ്ററിയിൽ നിന്നും ഉയരുന്ന പുകയും കണ്ടാൽ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് ആ രാജീവ് ബജാജ് ഏട്ടനൊന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമോ പ്ലീസ്? എന്തായാലും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
Ola to Ola hai, lekin Chetak to Shola hai.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.